നമസ്കാരം, വോയിസ് ഓഫ് വിക്ടിംസിലേക്ക് സ്വാഗതം. മൂന്ന് മാസത്തിനിടെ അവിടെ സംഭവിച്ചത് ഒൻപത് കൊലപാതകങ്ങൾ. കൊല്ലപ്പെട്ടത് എല്ലാം സ്ത്രീകൾ. ഒൻപത് കൊലപാതകങ്ങളും നടത്തിയത് ഒരേ രീതിയിൽ. ആരാണ് ഇതിന് പിന്നിൽ? എന്തിനാണ് അയാൾ സ്ത്രീകളെ മാത്രം ലക്ഷ്യം വെച്ചത്? എന്തിന് സമാന രീതിയിൽ ഒൻപത് കൊലപാതകങ്ങൾ അയാൾ നടത്തി? ഭീതിയോടെ ആയിരുന്നു ഉത്തർപ്രദേശിലെ സ്ത്രീകൾ ഏതാനും മാസങ്ങളായി ജീവിച്ചത്. എങ്ങും കേൾക്കുന്നതും ചർച്ച ചെയ്യുന്നതും ഒരു വിഷയം മാത്രം. നാട്ടിൽ പല ഭാഗത്തായി സ്ത്രീകൾ കൊല്ലപ്പെടുകയാണ്. കഴുത്തു നെരിച്ച് ശ്വാസം മുട്ടിച്ചാണ് അവരെയെല്ലാം കൊലപ്പെടുത്തിയിരിക്കുന്നത്. മരണപ്പെട്ടവരെല്ലാം നാൽപ്പതിനും അൻപതിനും മധ്യേ പ്രായമുള്ളവർ. എല്ലാം കൊണ്ടും ഈ മരണങ്ങളിൽ നിന്നും ഉയരുന്നത് ദുരൂഹതകൾ മാത്രം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഒന്ന് മുതൽ ബറേലിയിലെ ഷാഹി ഷിഗട്ട്, ഷേർഗട്ട എന്നീ പോലീസ് സ്റ്റേഷൻ പരിധികളിൽ നാൽപ്പതിനും അറുപത്തിയഞ്ചിനും പ്രായപരിധിയിലുള്ള എട്ട് സ്ത്രീകൾ കൊല്ലപ്പെട്ടിരുന്നു. എല്ലാ കേസുകളിലും ഇരകളുടെ മൃതശരീരങ്ങൾ അർദ്ധനഗ്ന രീതിയിൽ കരിമ്പിൻ തോട്ടങ്ങളിൽ നിന്നാണ് കണ്ടെത്തിയിരുന്നത്. പക്ഷേ ലൈംഗിക അതിക്രമത്തിന്റെ യാതൊരുവിധ സൂചനകളും മൃതശരീരങ്ങളിൽ ഉണ്ടായിരുന്നില്ല. അവർ ധരിച്ചിരുന്ന സാരിയുടെയോ ദുപ്പട്ടയുടെയോ തുണി ഉപയോഗിച്ചാണ് പ്രതി കൃത്യം നിർവഹിച്ചിരുന്നത്. പോലീസുകാർക്ക് ഈ കേസുകൾ തലവേദന സൃഷ്ടിച്ചതോടെ അവരും പ്രതിയെ കണ്ടുപിടിക്കാൻ കൂടുതൽ ജാഗ്രത പുലർത്തി. അങ്ങനെയിരിക്കെയാണ് ജൂലൈയിൽ നാൽപ്പത്തിയഞ്ചുകാരിയായ അനിത എന്ന സ്ത്രീയുടെ മരണവിവരം പുറത്തു വന്നത്. ഫത്തേഗഞ്ചിലെ ഖിർഗ ഗ്രാമവാസിയായ സ്ത്രീ ഷേർഗട്ടിലെ ഭുജിയ ജാഗിർ ഗ്രാമത്തിലുള്ള അവരുടെ അമ്മയുടെ വീട്ടിലേക്ക് പോയതായിരുന്നു. ജൂലൈ രണ്ടിന് ഒരു ആവശ്യത്തിനായി അവർ അവരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു. പിന്നീട് പുറം ലോകം കാണുന്നത് ഇവളുടെ ജീവനറ്റ ശരീരമായിരുന്നു. ആദ്യത്തെ കൊലപാതകങ്ങൾ പോലെ സമാന രീതിയിലാണ് ഈ കൊലപാതകവും നടന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇവിടുത്തെ പോലീസ് ഇതൊരു വ്യക്തിയോ അല്ലെങ്കിൽ ഒരു സീരിയൽ കില്ലറോ ആണോ എന്ന നിഗമനത്തിൽ എത്തുന്നത്. പിന്നീട് ഉത്തർപ്രദേശ് പോലീസ് ഇയാൾക്കു വേണ്ടി എങ്ങും ഒരു വല വിരിച്ചിരിക്കുകയായിരുന്നു. പ്രതിയെ കണ്ടെത്താൻ ബറേലി പോലീസ് ഇരുപത്തിരണ്ട് ടീമുകളെ ഷാഹിയയിലും ഷിഗാഘട്ടിലെയും ഗ്രാമപ്രദേശങ്ങളിൽ ഉൾപ്പെടുത്തി ഓപ്പറേഷൻ ആരംഭിച്ചു. ഇയാളുടെ നീക്കങ്ങൾ കണ്ടെത്താൻ ആയിരത്തി അഞ്ഞൂറോളം സി സി ടി വി ക്യാമറകളിലെ ദൃശ്യങ്ങളും പരിശോധിച്ചു. ഏകദേശം ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ പോലീസ് സംഘങ്ങളെ തുടർച്ചയായി പാട്രോളിങ്ങിനായി വിന്യസിച്ചു. കേസന്വേഷണത്തിൽ ലഭിച്ച വിവരങ്ങൾ അനുസരിച്ച് പ്രതിയുടെ രേഖാചിത്രവും തയ്യാറാക്കി പുറത്തുവിട്ടു. ഒടുവിൽ അവരുടെ പരിശ്രമങ്ങളെല്ലാം വിജയം കണ്ടു. അതിസാഹസികമായി അവർ പ്രതിയെ പിടിച്ചു. കുൽദീപ് കുമാർ എന്ന മുപ്പത്തിയഞ്ചുകാരനായിരുന്നു പ്രതി. നടുവേദനക്ക് മരുന്ന് വാങ്ങാൻ അടുത്തുള്ള ഗ്രാമത്തിലേക്ക് പോയ നാൽപ്പത്തിയഞ്ചുകാരിയായ സ്ത്രീയാണ് കുൽദീപ് കുമാർ ഗംഗ്വാറിന്റെ ആദ്യ ഇര. പിന്നീട് പല മധ്യവയസ്കരായ സ്ത്രീകളും ഇയാളുടെ ഇരകളായി മാറി.
ഇരകളുടെ തിരിച്ചറിയൽ കാർഡ്, പൊട്ട്, ലിപ്സ്റ്റിക് തുടങ്ങിയ സാധനങ്ങൾ പോലീസ് കുൽദീപിൽ നിന്ന് കണ്ടെടുത്തു. ഇതും കേസിന് സഹായകരമായി. എന്തിനിത്തരം കുറ്റകൃത്യം ചെയ്തു എന്നുള്ളതിനുള്ള ഉത്തരവും പോലീസ് നൽകുന്നുണ്ട്. കുട്ടിക്കാലത്തുണ്ടായ അനുഭവമാണ് കുൽദീപിനെ കൊലപാതകിയാക്കി മാറ്റിയതെന്നാണ് പോലീസ് പറയുന്നത്. പ്രതിയുടെ അമ്മ ജീവിച്ചിരിക്കെ ഇയാളുടെ അച്ഛൻ മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ചിരുന്നു. തുടർന്ന് രണ്ടാനമ്മയിൽ നിന്നുണ്ടായ മാനസിക ശാരീരിക പീഡനം കാരണം ഇയാൾ മറ്റ് സ്ത്രീകളെ വെറുക്കാൻ തുടങ്ങി. കൂടാതെ കുൽദീപിന്റെ പെരുമാറ്റം കാരണം സ്വന്തം ദാമ്പത്യ ജീവിതം തകരുകയും ഭാര്യ ഇയാളെ ഉപേക്ഷിക്കുകയും ചെയ്തു. ഈ സാഹചര്യങ്ങൾ കൊണ്ട് ഇയാളാകെ അസ്വസ്ഥനായിരുന്നു. രണ്ടാനമ്മയോടുള്ള വിദ്വേഷമാണ് ഇത്തരം കൊലപാതകങ്ങൾ ചെയ്യാൻ കുൽദീപിനെ പ്രേരിപ്പിച്ചതെന്നും പോലീസ് പറഞ്ഞു. പ്രതിയുടെ മാനസികാരോഗ്യ നില പരിശോധിക്കുമെന്നും പോലീസ് അറിയിച്ചു. കേസ് തുടരുകയാണ്. ഇനി എന്ത് എന്നത് പോലീസ് ഉദ്യോഗസ്ഥരെ പോലെ നമുക്കും കാത്തിരുന്നു കാണാം.